ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു അടുപ്പിന് ഇന്നൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ അടുപ്പ് സെറ്റ് ചെയ്ത രീതിയിലൊരു മാറ്റമുണ്ട്. അടുപ്പ് കാസ്റ്റൻ്റെ അടുപ്പാണ് മുകളിലത്തെ ഫ്രെയിം വരുന്നത്. പിന്നെ നമ്മൾ അടുപ്പ് പുകയില്ലാത്ത അടുപ്പ് കത്തിക്കാൻ പ്രയാസമാണെന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊരു പുതിയൊരു രീതിയിലാണ് നമ്മൾ അടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ബ്ലോവർ വെച്ചിട്ടാണ് അടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ അടുപ്പ് സെറ്റ് ചെയ്യുമ്പോൾ ഉള്ളിൽ കൂടെ ജിയുടെ ഷീറ്റ് പൈപ്പ് കൊടുത്തിട്ട് അതിൻ്റെ ഫ്രണ്ടേജ് ഭാഗത്ത് ബ്ലോവർ വെക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുപ്പൊക്കെ എപ്പോഴും എയർ നന്നായിട്ട് പാസ് ചെയ്യും. അപ്പം നമ്മൾ അടുപ്പ് പെട്ടെന്ന് കത്തിപ്പിടിക്കും, കത്താത്ത പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. സൈഡിക്കൊക്കെ കോയിൽ കൊടുക്കും. അതായത് നമ്മൾ അടുപ്പിൻ്റെ നേരെ ഫ്രണ്ടേജ് വീടിൻ്റെ മുൻഭാഗമൊക്കെ വരുന്ന ആ ഭാഗത്തേക്കാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സൈഡിലോട്ടൊക്കെ കോയിൽ കൊടുക്കും, കോയിൽ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ രീതിയിലൊക്കെയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമമായൊരു ശൈലിയാണിത് കേട്ടോ. പിന്നെ ഈ ഒരു നമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ഏരിയയിലും വർക്ക് ചെയ്യുന്നുണ്ട്.